രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് I S L സീസണിൻ്റെ ലീഗ് സ്റ്റേജ് അവസാനിക്കുമ്പോൾ വളരെ മികച്ച പ്രകടനമാണ് നമ്മുടെ മലയാളി താരങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ താരങ്ങൾക്ക് അവസരവും അതുപോലെ കൂടുതൽ താരങ്ങൾ വളരെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്റ്റാറ്റ്സുകൾ ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ നാല് ഗോളുകളുമായി ഒന്നാം സ്ഥാനത്തുള്ളത് ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ vishnupv ആണ്. അതുപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് ജംഷഡ്പൂർ എഫ് സിയുടെ മുഹമ്മദ് സനാനാണ്. മൂന്നും നാലും അഞ്ച് സ്ഥാനങ്ങളിൽ യഥാക്രമം രണ്ട് ഗോളുകൾ വീതം നേടി ഹൈദരാബാദ് എഫ് സിയുടെ ജോസഫ് സണ്ണി, ഒഡീഷ എഫ് സിയുടെ രാഹുൽ കെ പി, അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ jithinms എന്നിവർ ഇടംപിടിച്ചിട്ടുണ്ട്. രണ്ടാമതായി ഏറ്റവും കൂടുതൽ assist നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ jithinms തന്നെയാണ്. അഞ്ച് അസിസ്റ്റാണ് ഈ സീസണിൽ jithinms പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ മൂന്ന് വീതം അസിസ്റ്റുകൾ നേടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഹമ്മദ് ഐമനും ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ vishnupvയും ഇടം നേടിയിട്ടുണ്ട്. vishnupv അസിസ്റ്റിലും ഗോളിലും ടോപ്പ് ഫൈവിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഏഴ് goal കോൺട്രിബ്യൂഷനാണ് vishnupvയുടെ പേരിലുള്ളത്. മൂന്ന് നാല് അഞ്ച് സ്ഥാനങ്ങളിലായി രണ്ട് വീതം assist നേടിക്കൊണ്ട് ബംഗളൂരു എഫ് സിയുടെ മുഹമ്മദ് സലാഹും അതുപോലെ പഞ്ചാബ് എഫ് സിയുടെ നിഹാൽ സുധീഷും ഹൈദരാബാദ് എഫ് സിയുടെ മുഹമ്മദ് റാഫിയും ഇടം പിടിച്ചിട്ടുണ്ട്. അടുത്തതായി ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിലും ഒന്നാം സ്ഥാനത്തുള്ളത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ jithinms തന്നെയാണ്. നാൽപ്പത് ചാൻസുകളാണ് jithinms ഈ സീസണിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഇരുപത്തൊന്ന് ചാൻസുകളുമായി സനാനും മൂന്നും നാലും സ്ഥാനത്ത് പതിനെട്ട് വീതം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് vibinmohananും നിഹാൽ സുധീഷും ഇടപിടിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള റബീഹിന് പതിനാറ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ സീസണിൽ. ഈ സ്റ്റാറ്റുകളിലൊന്നും പെടാത്ത പല താരങ്ങളും വളരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട താരമാണ് പഞ്ചാബ് എഫ് സിയുടെ മുഹമ്മദ് സുഹൈൽ. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ താരം ഒമ്പത് മാച്ചുകളോളം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാച്ച് വീക്കിൽ ഇടം നേടിയ മലയാളിയും കൂടിയാണ് uvais മൊയ്ക്കൽ ജംഷഡ്പൂരിൻ്റെ.